വാർത്തയിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച ബിജെപിയുടെ കപട രാഷ്ട്രീയം തുറന്നുകാട്ടിയ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ധീരമായ നിലപാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാലക്കാട് നഗരത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
വോട്ടവകാശം നിലനിർത്താൻ, വോട്ടവകാശം നിലനിർത്താൻ പോരാടുന്നൊരു നേതാവ്. ജനാധിപത്യം ഇല്ലാതാക്കാൻ, ജനാധിപത്യം ഇല്ലാതാക്കാൻ പോരാടുന്ന സിന്ദാബാദ്. ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ.
തുടർന്ന് പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു.
നരേന്ദ്രമോദി കത്തട്ടെ, നരേന്ദ്രമോദി കത്തട്ടെ.
രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്നതിനും കൃത്രിമ മാർഗത്തിലൂടെ അധികാരത്തിലെത്തുന്നതിനും ബിജെപി നടത്തിയ അട്ടിമറി മഹാദേവപുരം മണ്ഡലത്തിലെ മാത്രം കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയത് രാജ്യത്താകെ നടത്തിയ അട്ടിമറിയുടെ പരിച്ഛേദം മാത്രമാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ബി രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
Government of the people, government by the people, government for the people എന്നാണെങ്കിൽ നരേന്ദ്രമോദി അതിനൊരു മാറ്റം വരുത്തിയിരിക്കുന്നു. Government not by the people, not for the people, not for the government എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ എത്തിച്ചിരിക്കുന്നു. ഈ രാജ്യം എവിടേക്ക് പോകുന്നു? ഇന്ത്യയിൽ ഒരു കാലത്തും നടക്കാത്ത പോലെ 76, 77 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒരിക്കലും സംഭവിക്കാത്ത അട്ടിമറിയാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നടന്നു, മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പിൽ നടന്നു. കർണാടകത്തിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ച് ഇന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിൽ ഇതാ തെളിവ് എന്നും പറഞ്ഞ് ആ തെളിവുകളുമായി മാർച്ച് നടത്തുകയാണ്. ആ തെളിവുകൾ സ്വീകാര്യമാണോ നിങ്ങൾക്ക്? ഒരു വീട്ടില് 26 ആള് ആവാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അവരുടെ അച്ഛനാര്, രക്ഷിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് അക്കങ്ങൾ 1, 2, 3. അതുപോലെ ഒരു ബാംഗ്ലൂരിലെ ഒരു ബ്രൂവറിയിലെ 68 പേരുടെ പേരുകൾ ചേർത്തിയിരിക്കുന്നു. ഗുർചരൺ സിംഗ് എന്ന് പറയുന്ന ആൾക്ക് ഇന്ത്യയിൽ നാല് ഭാഗത്തായിട്ട് നാല് ID കാർഡുകൾ. ഇതുപോലുള്ള തെളിവുകൾ, 11,000 പേര് നാട്ടിലില്ലാത്തവരുടെ വോട്ട് അവിടെ ഉണ്ടായിരിക്കുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വി സതീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം സി കിദർ മുഹമ്മദ്, നേതാക്കളായ കെ ഭവദാസ്, ഹരിദാസ് മച്ചിങ്ങൽ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.